Welcome to Rupas Kitchen. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്തെന്ന് വെച്ചാൽ വൻപയർ കൊണ്ട് നല്ലൊരു ദോശയാണ് ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റായിരിക്കും, നല്ല ക്രിസ്പി ആയിട്ടും കിട്ടും. വൻപയർ എന്ന് പറഞ്ഞത് ശരിക്കും പ്രോട്ടീൻ ഉള്ളതാണ്, നല്ല വൈറ്റമിൻ ധാരാളം ഉള്ളതുമാണ്. നമ്മളെപ്പോഴും തോരനുണ്ടാക്കും, എരിശ്ശേരി ഉണ്ടാക്കും, പിന്നെ നമ്മൾ അത് വേവിച്ചിട്ട് കടുവറുത്ത് അങ്ങനെ കഴിക്കും. പക്ഷേ ഇന്ന് നമ്മൾ ദോശയാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. ഇപ്പോൾ ഇത് അങ്ങനെയൊന്നും കഴിക്കാത്ത ആൾക്കാരുണ്ടെങ്കിൽ നമ്മൾ ദോശ ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ കഴിക്കുകയാണെങ്കിൽ വളരെ നല്ലതല്ലേ. അപ്പോൾ ആ ദോശ എങ്ങനെ ഉണ്ടാക്കണമെന്നുള്ളത് നമുക്ക് നോക്കാം. ഞാൻ ഇന്ന് അതിന് തേങ്ങ കൊണ്ടുള്ള ഒരു ചട്നിയാണ് ഉണ്ടാക്കിയത്. നിങ്ങൾക്ക് ഏത് സൈഡ് ഡിഷ് വെച്ച് വേണമെങ്കിലും കഴിക്കാം കേട്ടോ, നല്ല ടേസ്റ്റായിരിക്കും. ഞാനിപ്പോൾ ഇതിൽ കുറച്ച് അരി ചേർത്താണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾ വെയിറ്റ് ലോസ് നോക്കുന്നവരാണെങ്കിൽ അരി ചേർക്കേണ്ട ആവശ്യമില്ല. അരി ചേർത്തില്ലെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് ദോശ ഉണ്ടാക്കാൻ പറ്റും. നല്ല ക്രിസ്പി ആയിരിക്കും കേട്ടോ. ഞാനിപ്പോൾ എടുത്ത് കാണിച്ചു തരാം. ചമ്മന്തിയും കൂട്ടി കഴിക്കുമ്പോഴേ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ അതെങ്ങനെ ചെയ്യണമെന്നുള്ളത് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാൻ ഒരു അര കപ്പ് വൻപയർ എടുത്തിട്ടുണ്ട്. ഇത് ചുവന്ന കളറിലുള്ളതാണ്, ഇതുപോലെ വെള്ള കളറിലുള്ളതും ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് ഞാൻ ഒരു കാൽ കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് പച്ചരിക്ക് പകരം ഡൊപ്പീരി എടുക്കാം, ഇഡ്ഡലി റൈസ് എടുക്കാം, ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഇപ്പോൾ ഈ പച്ചരി ഞാൻ അതിൻ്റെ പകുതിയാണ് എടുത്തിട്ടുള്ളത്. അതായത് എത്രയാണോ വൻപയർ ഇടുന്നത് അതിൻ്റെ പകുതിയാണ് പച്ചരി എടുത്തിട്ടുള്ളത്. നിങ്ങൾ ഒരു കപ്പ് ഇടുകയാണെങ്കിൽ ഒരു അര കപ്പ് അരി എടുക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ അതേപോലെ സമമായിട്ട് അരി എടുക്കാം കേട്ടോ. ഇപ്പോൾ ഒരു കപ്പ് വൻപയർ എടുക്കുകയാണെങ്കിൽ ഒരു കപ്പ് അരി കൊണ്ടും ചെയ്യാം. പക്ഷെ നമ്മളിപ്പോൾ അരിയുടെ ഉപയോഗം കുറച്ച് വരുന്നതുകൊണ്ട് ഞാനിപ്പോൾ കാൽ കപ്പ് അരിയെ എടുത്തോളൂ. അങ്ങനെ ചെയ്യുമ്പോഴും നല്ലതായിരിക്കും. പിന്നെ വെയിറ്റ് ലോസ് നോക്കുന്നവരാണെങ്കിൽ വെറും ഈ വൻപയർ മാത്രം വെച്ചിട്ടും ദോശ ഉണ്ടാക്കാം. അങ്ങനെ ഉണ്ടാക്കുമ്പോൾ തീരെ ക്രിസ്പി ആയിട്ട് നമുക്ക് പരത്തിയെടുക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. അരിയും കൂടെ ചേർക്കുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടും. ഇപ്പോൾ ഒരു ബൗൾ എടുത്തിട്ട് നമുക്ക് ഈ വൻപയർ ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ അരിയും കൂടെ ഇട്ട് കൊടുക്കാം. നല്ല രീതിയിൽ വാഷ് ചെയ്തിട്ട് വരാം. നല്ല രീതിയിൽ വാഷ് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇനിയിപ്പോൾ കുതിർക്കാനായിട്ട് വെക്കണം. ഒന്നൊരു കുറഞ്ഞതൊരു അഞ്ച് മണിക്കൂറെങ്കിലും വെക്കണം. ഞാനിപ്പോൾ ഓവർനൈറ്റ് വെക്കുകയാണ് കേട്ടോ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് നമുക്ക് ചെയ്യാൻ വളരെ എളുപ്പമാണ്. ഒരു പത്ത് മിനിറ്റ് പോലും വേണ്ട ഇത് റെഡിയാക്കാനായിട്ട്. ഇതിങ്ങനെ കുതിർക്കാനായിട്ട് വെച്ചാൽ മാത്രം മതി. അപ്പോൾ ഇപ്പോൾ രാവിലെ ആയിട്ടുണ്ട്, നമുക്ക് തുറന്ന് നോക്കാം. കണ്ടോ, നമ്മുടെ വൻപയറും അരിയൊക്കെ നല്ല രീതിയിൽ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇതിനി ഒരു മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കണം. ഞാനിപ്പോൾ ഒരു അരക്കപ്പ് എടുത്തുകൊണ്ട് മിക്സിയുടെ ജാറിലിട്ട് അരയ്ക്കുന്നു. കൂടുതൽ എടുക്കുകയാണെങ്കിൽ നിങ്ങൾ ഗ്രൈൻഡറിലിട്ട് വേണമെങ്കിൽ അരച്ചെടുത്തോളാം. ഇതിൻ്റെ കൂടെ ഒരു കാൽ ടീസ്പൂണേക്കാളും കുറച്ച് കുറവായിട്ട് മഞ്ഞൾപ്പൊടി ചേർക്കും. അതിൻ്റെ കൂടെ നമുക്ക് രണ്ട് പച്ചമുളക് ചേർക്കാം, ഒരു കഷ്ണം ഇഞ്ചി. ഇതെല്ലാം ഞാൻ അര കപ്പ് പയറിൻ്റെ അളവാണ് പറയുന്നത് കേട്ടോ. നിങ്ങൾ ഒരു കപ്പ് എടുക്കുകയാണെങ്കിൽ എല്ലാത്തിൻ്റെ അളവ് കൂട്ടിക്കോണേ. കുറച്ച് ഉപ്പ് ചേർക്കാം. ആവശ്യമുണ്ടെങ്കിൽ പിന്നെ നമുക്ക് നോക്കിയിട്ട് ചേർത്തോളാം. ശകല വെള്ളവും കൂടെ ചേർത്തിട്ട് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം കേട്ടോ. അരച്ചിട്ട് വരാം.
കണ്ടോ, നല്ല രീതിയിൽ അരച്ചിട്ടുണ്ട്. നമുക്ക് ഈ ബാറ്റർ വന്നിട്ട് തീരെ വെള്ളവും ആവാൻ പാടില്ല, തീരെ കട്ടിയാവാൻ പാടില്ല. നമുക്ക് dosa പരത്തിയെടുക്കാനുള്ള രീതിക്ക് ഇരുന്നാൽ മതി. അപ്പം ഞാൻ മിക്സിയുടെ ജാറിൽ ശകലം വെള്ളം ചേർത്ത് അതും കൂടെ ഇതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട്. നമുക്ക് കലക്കിയിട്ട് ഉപ്പിൻ്റെ ടേസ്റ്റ് നോക്കാം. വേണമെങ്കിൽ ഉപ്പ് ചേർത്തോളാം. ഞാനൊരു രണ്ട് നുള്ളു ഉപ്പും കൂടെ ചേർക്കുന്നേ, ശകലം കുറവായിരുന്നു. ഇനി നമുക്ക് dosa ഉണ്ടാക്കേണ്ടത് തന്നെ. വെള്ളം ആവശ്യമാണെന്ന് തോന്നുകയാണെങ്കിൽ രണ്ട് സ്പൂൺ വെള്ളം കൂടെ ചേർത്തോളാം കേട്ടോ. ഞാനിപ്പോൾ ഒരു dosa പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഓയിലൊന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കുന്നു. കല്ലൊന്ന് നല്ല രീതിയിൽ ചൂടാകട്ടെ. ചൂടായിട്ടുണ്ട്. നമുക്ക് മാവ് കോരി ഒഴിച്ചു കൊടുക്കാം. നല്ല രീതിയിൽ എത്ര നൈസായിട്ട് പരത്താൻ പറ്റുമോ അത്രയും നൈസായിട്ട് പരത്താം കേട്ടോ. അങ്ങനെ നിങ്ങൾക്ക് ബുദ്ധിമുട്ട് തോന്നുകയാണെങ്കിൽ ശകലം വെള്ളവും കൂടെ ചേർത്തിട്ട് മാവ് നല്ല രീതിയിൽ കലക്കിയിട്ട് പരത്തിയാൽ മതി. മാവ് കട്ടിയായിരുന്നാലും നമുക്ക് പരത്താൻ ബുദ്ധിമുട്ടായിരിക്കും. കണ്ടോ, നൈസായിട്ട് തന്നെ പരത്താൻ പറ്റും. ഇതിൽ നിങ്ങൾക്ക് നെയ്യ് വേണമെങ്കിൽ നെയ്യ് ചേർത്ത് കഴിക്കാം, എണ്ണ വേണമെങ്കിൽ എണ്ണ ചേർത്ത് ഉണ്ടാക്കാം. പിന്നെ weight loss നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതൊന്നും ചേർക്കണ്ട. ഞാൻ ശകലം ഇപ്പോൾ ഒരു കാൽ ടീസ്പൂൺ നല്ലെണ്ണ ചേർക്കുന്നു കേട്ടോ. കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ നെയ്യൊക്കെ ചേർത്ത് ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. ഇത് വെന്ത് കഴിയുമ്പോൾ നടുക്കൊക്കെ ഒന്ന് ചുമന്നിട്ട് സൈഡൊക്കെ ഇങ്ങനെ ഉയർന്നു വരും. കണ്ടോ, നല്ല രീതിയിൽ ചുമന്നിട്ടുണ്ട്, വെന്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ മടക്കിയെടുക്കണമെങ്കിൽ മടക്കിയെടുക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ മറിച്ചിട്ടും എടുക്കാം. അത് നിങ്ങളുടെ ഇഷ്ടം പോലെ. രണ്ട് സൈഡും വെന്തിട്ടുണ്ട്. ബാക്കിയുള്ളത് ഞാനിതുപോലെ ഉണ്ടാക്കിയേക്കാം. കണ്ടോ, നമ്മുടെ വൻപയർ കൊണ്ടുള്ള dosa സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ട്രൈ ചെയ്യണം കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവ് ചെയ്ത് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Okay, thank you.